തെരഞ്ഞെടുപ്പ് ചിഹ്നമായി ലഭിച്ച ആപ്പിൾ വോട്ടർമാർക്ക് മധുരമായി തിരികെ നൽകി ഊരകം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ. കരിമ്പിലി വാർഡിൽ നിന്നും UDF ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച് വിജയിച്ച നല്ലേങ്ങര ഇബ്രാഹിമാണ് വാർഡിലെ 400 കുടുംബങ്ങൾക്കും ആപ്പിൾ വിതരണം ചെയ്ത് മാതൃകയായത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ ഇബ്രാഹിം നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് നേതാവുമായ KT Abdul മജീദിനെതിരെ വിമതനായി മത്സരിച്ചത്. ആപ്പിൾ ചിഹ്നത്തിൽ ജനവിധി തേടിയ ഇബ്രാഹിം 237 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. വിജയാഘോഷത്തിന്റെ ഭാഗമായി വാർഡിലെ ഓരോ വീടുകളിലും 1.5 കിലോയോളം തൂക്കം വരുന്ന ആപ്പിൾ പാക്കറ്റുകളാണ് അദ്ദേഹം എത്തിച്ചു നൽകിയത്. ആപ്പിൾ വിതരണത്തോടൊപ്പം വാർഡിലെ ജനങ്ങൾക്ക് ഏത് സമയത്തും മെമ്പറുമായി ബന്ധപ്പെടുന്നതിനായി മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയ വിസിറ്റിംഗ് കാർഡും വിതരണം ചെയ്തിട്ടുണ്ട്. വീടുകൾ കയറിയുള്ള ആപ്പിൾ വിതരണത്തിന് ഉമ്മർ ഹാജി വളപ്പിൽ, V Abdul Khader, Ismail Haji Paleri, Sahad TT, Noushad MP, V Abdurahman, PP Aboobacker, Muhammad Ali PP, Basheer PP, V Jamal എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പം നമ്മളെ വാർഡിൽ 400-ഓളം വീടുകളുണ്ടാവും. ആ വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കാനാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ മറ്റുള്ള കാരണം സാധാരണ നമ്മൾ പടക്കം പൊട്ടിച്ചോ അല്ലെങ്കിൽ പൈസ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ, അല്ല അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ ആപ്പിൾ കൊടുക്കാനുള്ള തീരുമാനമാണ് നമ്മളെ പിന്നെ പ്രവർത്തകരെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
E channel news, Malappuram.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Kuttanad. Opening shortly at Valanchery.